ഹായ്. അങ്ങനെ നമ്മുടെ ജാസ്മിൻ ഗബ്രിയോട് ചോദിക്കുകയാണ് സുഹൃത്തുക്കളെ, ചോദിക്കുകയാണ്, എന്നോടോ ഗബ്രു? മമ്മുക്ക ശ്രീനിവാസനോട് പറയുന്ന പ്രശസ്തമായ ഒരു ഡയലോഗാണ് എന്നോടോ ബാല. ആ ഒരു സാധനം നമ്മുടെ ജാസ്മിൻ ഗബ്രിയോട് ചോദിക്കുന്നു. gabri എന്തോ ഒരു നുണ പറഞ്ഞു എന്നാണ് ജാസ്മിൻ പറയുന്നത്. നീ നുണ പറയുന്നത് എന്നോടാണ്, നിന്റെ സ്വന്തം ജാസ്മിനോടാണ് നീ നുണ പറയുന്നത്, എന്നോടോ ഗബ്രു? ജാസ്മിൻ വിചാരിച്ചു gabri ജാസു സോറി, അബദ്ധത്തിൽ ഞാൻ jintoയാണെന്ന് വിചാരിച്ച് നുണ പറഞ്ഞു പോയതാണ് എന്ന് പറയും എന്ന് വിചാരിച്ചു. പക്ഷേ gabri എന്ത് പറഞ്ഞു? നുണ പറയുന്നു എന്നെങ്ങാനും പറഞ്ഞാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് ജാസ്മിനോട് ചൂടാവുന്നു. അതിനുശേഷം ആരെയോ എന്തോ ചെയ്യാൻ വേണ്ടി അങ്ങനെ ഓടുന്നു. ആരെയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ resminbai. Resmin bhai എന്തോ ജാസ്മിനോട് പറഞ്ഞു കൊടുത്തു. അത് ജാസ്മിൻ ഗബ്രിയോട് ചോദിക്കുന്നു. അപ്പൊ gabri എന്തോ ഒരു കാര്യം പറയുന്നു തിരിച്ച്, അത് നുണയാണെന്ന് ജാസ്മിൻ പറയുന്നു. എന്നോടോ ഗബ്രു എന്ന് ജാസ്മിൻ പറയുന്നു. അപ്പോ റസ്മിൻ ബായോട് അത് ചോദിക്കാനായി gabri എഴുന്നേറ്റ് പോകുന്നു. ആ വനദേവതയെ ഞാൻ കാണിച്ചു തരാമെന്ന്. വനദേവതയാ, ആ എന്തോ ആയിക്കോട്ടെ. ഇങ്ങനെ gabri പോകുന്നുണ്ട്. എന്താണ് സംഭവം? എനിക്ക് തോന്നുന്നു sijo കുറച്ച് മുൻപ് ജാസ്മിനെയും ഗബ്രിയെയും പിടിച്ചിരുത്തി നിങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇത് കുറെ ആൾക്കാർ കുറെ പ്രാവശ്യമായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പൊ ഇവര് പറയുന്ന ഉത്തരം, ഞങ്ങൾ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് ഒരു ക്ലാരിറ്റി ഇല്ല, ക്ലാരിറ്റി ഇല്ലാത്തതാണ് ഞങ്ങളുടെ ക്ലാരിറ്റി എന്നാണ് ഇവർ പറയുന്നത്. ഇത് കേട്ട നമ്മൾക്കോ ഒരു ക്ലാരിറ്റിയും ഇല്ല എന്നാൽ നമ്മൾക്കെല്ലാം അറിയാം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ ഉറപ്പിച്ചതാണ് ഞങ്ങൾ തമ്മിൽ വേറൊരു റിലേഷൻ ഇല്ല, എൻ്റെ ഫ്രണ്ട് മാത്രം, അതിനപ്പുറം ഒന്നുമില്ല എന്ന് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്, എൻ്റെ മനസ്സിൽ അത് ഞാൻ ഉറപ്പിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കിതിവിടെ പറ്റുന്നില്ല, ഇവനെ കാണുമ്പോൾ എനിക്ക് ചിന്തകൾ മാറിപ്പോകുന്നു എന്ന്. പിന്നെ എന്തിനാണ് ഉറപ്പിച്ചത് മനസ്സിൽ? അതായത് ജാസ്മിൻ്റെ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട് ഗബ്രിയുമായിട്ടിനി മറ്റൊരു തരത്തിലുള്ള ബന്ധവും ഇല്ല എന്ന് ജാസ്മിന്റെ മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വീട്ടിലായ കാരണം ഇവൻ ഇവിടെ ഉള്ളിടത്തോളം കാലം എനിക്കതിന് പറ്റില്ല എന്നാണ് ജാസ്മിൻ പറയുന്നത്. ഇതൊരു രോഗമാണ്. ഏതു തരം രോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പറയാൻ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ആ രോഗമുണ്ട് ജാസ്മിന്. പുറത്തു പോയി കഴിഞ്ഞാൽ, ഇവൻ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഞാനത് മറക്കും. പിന്നെ അവൻ വന്നാൽ മാത്രമേ എനിക്ക് പിന്നെ ഓർമ്മയുണ്ടാവുകയുള്ളൂ. ഇവനെ കാണുമ്പോൾ എനിക്ക് എന്തൊക്കെയോ നടക്കുന്നുണ്ട്. ഇതിനെ വേറൊരു രീതിയിലാണ് ശരിക്കും നമ്മൾ പറയുക. പോട്ടെ, വിട്ടുകളയാം. ക്ലാരിറ്റി ഇല്ലാത്തതാണല്ലോ അവരുടെ ഒരു ക്ലാരിറ്റി. ഞങ്ങൾക്കും അത് തന്നെ, ഒരു ക്ലാരിറ്റിയും ഇല്ല എന്നാൽ ഞങ്ങൾക്കെല്ലാം മനസ്സിലായി. ഓക്കേ, അപ്പോ നമ്മുടെ sijo ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഇവൻ ഇവിടെ നിന്ന് പോയാൽ ജാസ്മിൻ എന്ത് ചെയ്യും, ജാസ്മിനും പോവുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുന്നു, ഒരിക്കലും ഞാൻ പോവില്ല എന്ന് പറയുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ആ സമയത്ത് gabri ചിന്തിച്ചു, ഇനി എങ്ങാനും ഞാൻ പോവോ എന്നൊരു ചിന്ത ഗബ്രിയുടെ ഉള്ളിലുണ്ടായിട്ടുണ്ട്. ഇപ്പോ ഗബ്രിക്ക് ഏകദേശം മനസ്സിലായി, എങ്ങാനും ഇനി ഞാൻ പോയാൽ കണ്ടന്റ് കൊടുക്കണം, ഈ ജാസ്മിന്റെ കൂടെ ഇരുന്ന് ഞാൻ കൂടി നാശമായി പോവും, നോറയും ജാസ്മിനും ഒക്കെ നെഗറ്റീവാണ്, ഞാൻ കുറച്ച് പോസിറ്റീവാണ്, ഇനി ഇവരുടെ കൂടെ ഇരുന്ന് ഞാൻ ഫുൾ നെഗറ്റീവായി പോവോ എന്നൊരു ചിന്ത ഗബ്രിക്കുണ്ട്. കുറച്ച് പുള്ളി പോസിറ്റീവ് ആണെന്നാണ് പുള്ളിയുടെ വിചാരം. പക്ഷെ പുള്ളിക്ക് അറിയില്ലല്ലോ അവിടെയുള്ള കണ്ടസ്റ്റൻസുകളിൽ വെച്ച് ഏറ്റവും പുറകിൽ, ജനപിന്തുണയിൽ ഏറ്റവും പുറകിൽ പുള്ളിയാണ് എന്നുള്ള കേസ് പുള്ളിക്ക് അറിയില്ലല്ലോ. കാരണം എല്ലാ പോളുകളിലും പുള്ളി ഏറ്റവും താഴെയാണ്.
ഈ ആഴ്ച ഏറ്റവും കൂടുതൽ പുറത്തു പോകാൻ സാധ്യതയുള്ളത് മിക്കവാറും ഗബ്രു ആണ്. ഇനി ഗബ്രുവിനെ നമ്മുടെ bigboss സംരക്ഷിച്ചാൽ ഒരു പക്ഷെ ഗബ്രു അവിടെ നിൽക്കും. അല്ലെങ്കിൽ ദേണ്ട ഈ ആഴ്ച ലാലേട്ടൻ ഇങ്ങ് പോരു മോനെ എന്ന് പറഞ്ഞങ്ങ് കൊണ്ടുപോകും. അതിൻ്റെ ഒരു പേടിയാന്നേ. അപ്പോൾ gabri പോവാനാണ് സാധ്യത. bigboss ഒരു പക്ഷെ മാറ്റിപ്പിടിക്കുവോ? എനിക്ക് തോന്നുന്നില്ല. ഈ ആഴ്ച മാറ്റിപ്പിടിക്കാനുള്ള സാധ്യത ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഗബ്രിയെ മിക്കവാറും കൊണ്ടുപോകാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഈ കോംബോ പുറത്ത് വൻ പരാജയമാണ്. ഇതൊന്ന് പൊളിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ bigboss രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട്. അതായത് പുറത്ത് വലിയ നെഗറ്റീവ് പ്രചരണങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ബിഗ് ബോസിന്റെ റേറ്റിംഗ് കുറച്ച് താന്നിട്ടുണ്ട്. അപ്പോൾ bigboss മിക്കവാറും ഗബ്രിയെ പറഞ്ഞു വിടാനുള്ള വഴി കൂടുതലാണ്. അങ്ങനെ പറഞ്ഞു വിട്ടു കഴിഞ്ഞാൽ പുതിയ കളികൾ നമ്മൾക്കൊരു പക്ഷെ കാണാം. jabri combo ഇഷ്ടപ്പെടുന്നവരുടെ കഷ്ടകാലം. പക്ഷെ നമ്മളെ പോലുള്ള കുറെ ആൾക്കാർക്ക് ഒരു മനസ്സുഖം കിട്ടും. അവരങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ ടെൻഷനില്ലല്ലോ. ഇത് ഇവര് ആ റൂമിൽ പോയി എന്ത് ചെയ്തു, അയ്യോ അവര് വേറെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവോ എന്നുള്ള ചിന്തയാന്നേ, അസൂയ, കുശുമ്പ് ഇതൊക്കെ ഉണ്ടെന്നേ. അപ്പോൾ ആ ചിന്ത ഇനി വേണ്ടല്ലോ. അപ്പോൾ bigboss അങ്ങനെ ഒരു നല്ല കാര്യം ചെയ്താൽ വലിയ ഉപകാരമായിരുന്നു. ആ ചങ്ങാതി എടുത്തുനിന്ന് പുറത്ത് കളി. ഉള്ള കാര്യം പറയാലോ, ആ ചങ്ങാതി സത്യം പറഞ്ഞാൽ അവിടെയുള്ള bigboss കണ്ടസ്റ്റൻസുകളിൽ വെച്ച് നന്നായി സംസാരിക്കാൻ അറിയുന്ന ഒരാളൊക്കെയാണ്. പക്ഷെ ആള് വേണ്ട, നെഗറ്റീവ് ഗെയിമാന്നേ, നമ്മൾക്ക് നെഗറ്റീവ് ഒന്നെടുത്ത് പുറത്ത് കളി, അത്രേ ഉള്ളൂ. അപ്പൊ ശരി, വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.